Wayanad ടിൽ മലയും കുന്നും കാടും തേയിലത്തോട്ടങ്ങളും മാത്രമല്ല കാണാനുള്ളത്, പച്ചക്കടൽ പോലെ നെൽപ്പാടങ്ങളും കാണാനുണ്ട്. Wayanad ടിലെ കബനി നദിക്കരയിൽ കാടിന് നടുവിൽ Chekadi എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. കാടിനുള്ളിലൂടെ വേണം ഇങ്ങോട്ട് പോവാൻ. അപ്പൊ വിട്ടാലോ? തിരുനെല്ലിയിൽ നിന്നും kattikulam ത്ത് വന്ന് കർണാടക ബോർഡറായിട്ടുള്ള ബാവലിയിലേക്കാണ് ഇപ്പം പോകുന്നത്. ഇതെല്ലാം കാടിനുള്ളിലൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. ഇതാണ് Chekadi പാലം. ഈ ഒരു പാലം കടന്നാൽ ഇതേപോലെയാണ് ഇവിടുത്തെ കാഴ്ച. പച്ച പുതച്ച് കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടം, നോക്കി നിന്നു പോവും. നമ്മൾ നെൽപ്പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാട് കൊല്ലങ്കോടും പിന്നെ kuttanad ഉം ഒക്കെയല്ലേ പോവാറുള്ളത്. ഇനി നേരെ Wayanad ടിലെ ചേകാടിയിലേക്കിങ്ങ് പോരി. ഈ ഒരു ചേകാടിയുടെ മൂന്ന് ഭാഗത്തും കാടാണ്, ഒരു ഭാഗത്ത് ഈ ഒരു കബനി നദിയും. ഇതാണ് സുഖുവേട്ടന്റെ ചായക്കട. ഈ ഒരു പാടത്തിന്റെ കരയിൽ പുല്ലുകൊണ്ട് മേഞ്ഞ ഈ ഒരു ചായക്കട. ഈ ഒരു ലൊക്കേഷനാണ് ഇവിടത്തേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്. ഇവിടത്തേക്ക് കാടിനുള്ളിലൂടെ മാത്രമേ വരാൻ പറ്റൂ. വരുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ആനകളെയും കാണാം. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ Chekadi കാണാൻ പോവല്ലേ?